ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. എന്ന് പറയുന്ന വിഷയം ധനുരാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജീവിതത്തിലേക്ക് സംഭവിക്കുന്ന പൊതുവായിട്ടുള്ള വർഷഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ധനുരാശിയിൽ മൂലം, പൂരാടം, ഉത്രാടം, കാല് എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. ഇവിടെ ഈ പറയുന്ന പൊതുഫലങ്ങൾ കൂടി നിങ്ങൾ മുൻനിർത്തി നിങ്ങളുടെ ജാതക പരിശോധന കൂടി നടത്തി നിലവിൽ നടക്കുന്ന ദശ, അന്തർദശ, അപഹാരം, മറ്റ് ദോഷഗ്രഹ സ്ഥാനങ്ങൾ എന്നിവ കൂടിയൊക്കെ മനസ്സിലാക്കി യഥാവിധി വേണ്ടുന്ന ഗ്രഹദോഷ പരിഹാരങ്ങൾ കൂടി നടത്തിയാൽ ഈ പ്രതികൂലമായിട്ട് വരുന്ന സാഹചര്യങ്ങളെയൊക്കെ ഒരു പരിധി വരെ അതിജീവിക്കുവാൻ സാധിക്കും എന്നതുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം, കാല് നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രധാനമായും വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ മേഖല, ഭാഗ്യസ്ഥാനം, ദാമ്പത്യം, കുടുംബം എന്നിവയെക്കുറിച്ചാണ് പറയുന്നത്. ഈ മേൽപ്പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് ഈ വർഷം തൊഴിൽ പുരോഗതിയും കീർത്തിയും വന്നു ചേരുന്നതാണ്. ധനപരമായിട്ടുള്ള ഉയർച്ചയും വാഹനയോഗവും ഉണ്ടാകും. ദാമ്പത്യപരമായും കുടുംബപരമായും ഐശ്വര്യം കൈവരികയും സന്താനഭാഗ്യം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. തൊഴിൽപരമായിട്ട് വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള വർഷം. വർഷാരംഭം മുതൽ തന്നെ ആരോഗ്യം മികച്ച രീതിയിലായിരിക്കും പോകുന്നത്. ആദ്യം മൂന്ന് മാസം കഴിയുമ്പോൾ, ആദ്യത്തെ ഈ വർഷം തുടങ്ങി ആദ്യത്തെ മൂന്ന് മാസം കഴിയുമ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതിപ്പോൾ കാര്യമായി എടുക്കേണ്ട പ്രശ്നങ്ങളൊന്നും അല്ല. ചെറിയ രീതിയിലുള്ള ത്വക്ക് രോഗമോ ദന്തക്ഷയം പോലെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ് വരാനുള്ളത്. അതിനുള്ള സാധ്യതയെ കാണുന്നുള്ളൂ. വർഷത്തിൻ്റെ പകുതിയോടെ ആരോഗ്യകാര്യത്തിൽ വളരെ നല്ല ഉയർച്ചകൾ ഉണ്ടാകും. പ്രധാനമായിട്ടും ഭക്ഷണ രീതികൾ ക്രമീകരിക്കുക, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. മാംസാഹാരങ്ങളൊക്കെ കുറയ്ക്കാൻ നോക്കുക. ധാന്യങ്ങൾ, ഇലകൾ എന്നിവ ആഹാരത്തിൽ ഉൾപ്പെടുത്തുവാനും ശ്രമിക്കുക. ശരിയായ വ്യായാമങ്ങൾ വഴി ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ കൊണ്ടുവരുവാൻ ശ്രമിക്കാം. നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ, അതിൻ്റെ അതിൻ്റെ കൂടെ നല്ല ശരിയായ രീതിയിലുള്ള വ്യായാമങ്ങൾ, ഇതൊക്കെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതുവഴി മാനസികമായും ശാരീരികമായിട്ടുള്ള ഒരു ഉന്മേഷം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും എന്നതിൽ സംശയമില്ല. കൂടാതെ കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ വന്ന് ചേരുവാനുള്ള യോഗം കാണുന്നുണ്ട്. പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള, നിങ്ങൾക്കത് ഒരു ഒരു പ്രതീക്ഷയില്ലാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ നിലവാരത്തിൽ ഉയർന്ന വിവാഹബന്ധങ്ങൾ വന്നു ചേരുമെന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. കൂടാതെ ജന ഗുരുജനങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുവാൻ കഴിയുന്നതാണ്. ഗുരുജനങ്ങളെന്ന് പറയുന്നത് മുതിർന്ന ആൾക്കാർ, വീട്ടിൻ്റെ കുടുംബത്തിലുള്ള മുതിർന്ന ആൾക്കാരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ കഴിയുന്നതായിരിക്കും. ഒന്നിലധികം മംഗളകാര്യങ്ങളിൽ കുടുംബസമേതം പങ്കെടുക്കുവാനും യാത്രകൾ പോകുവാനുമൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി വരികയും ചെയ്യുന്നതായിരിക്കും. ധനുരാശിയിലുള്ള ജാതകർക്ക് വലിയ രീതിയിലുള്ള വിദ്യാ പുരോഗതി ഉണ്ടാകും എന്നതിൽ സംശയമില്ല. എഞ്ചിനീയറിംഗ് മേഖലയിൽ പഠിക്കുന്നവർക്ക് ഒരുപാട് മേഖ എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ ഒരുപാട് പാർട്ട് പാർട്ടായിട്ട് ഒരുപാടുണ്ട്. ആ രീതിയിൽ പഠിക്കുന്നവർക്ക് അത് ഒരുപാടുള്ളതുകൊണ്ടാണ് ഇവിടെ എടുത്ത് പറയാത്തത്. എഞ്ചിനീയറിംഗ് എന്ന് മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഉപരിപഠനത്തിനുള്ള സാഹചര്യങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് കഴിവ് തെളിയിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ഗുരുക്കന്മാരുടെ പ്രശംസയും അനുഗ്രഹവും ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. വിദ്യാപരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വളരെ വലിയ പുരോഗതി ഉണ്ടാകും എന്നതിലും സംശയമില്ലാത്തൊരു കാര്യം തന്നെയാണ്. ധനുരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തൊഴിൽപരമായിട്ടുള്ള പുരോഗതികൾ വളരെയധികം പ്രതീക്ഷിക്കാവുന്ന കാലം. അതായത് ഇപ്പോൾ തടസ്സത്തിൽപ്പെട്ട് കിടക്കുന്ന ശമ്പള കുടിശ്ശിക എല്ലാം കൂടെ തീർത്ത് കിട്ടുന്നതിലും മുടക്കത്തിൽ നിൽക്കുന്ന പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുവാൻ സാധിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അത് പറയുമ്പോൾ ഒരിക്കൽ ഉപേക്ഷിച്ച പ്രവർത്തനങ്ങൾ, എന്താ പറയുക, സാമ്പത്തിക തകർച്ച മൂലം നമുക്കത് ചെയ്ത് തീർക്കുവാൻ കഴിയില്ല എന്നൊരു ബോധ്യത്തോടെ അത് നിങ്ങൾ മാറ്റി വച്ചിട്ടുള്ള ജോലികൾ, അങ്ങനെയുള്ള ജോലികളൊക്കെ പുനരാരംഭിക്കുവാൻ സാധിക്കും. അത് ഗൃഹനിർമ്മാണമാവാം, വാഹനങ്ങളുടെയോ യന്ത്രങ്ങളുടെയോ ഒക്കെ അറ്റകുറ്റപ്പണികളാകാം, അല്ലെങ്കിൽ കരാർ ജോലികൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉപേക്ഷിച്ച് നിർത്തിയിരിക്കുന്ന അങ്ങനെയുള്ള ജോലികളാവാം. അതൊക്കെ പുനരാരംഭിക്കുവാൻ സാധിക്കും എന്നതാണ് ഉദ്ദേശിച്ചത്. കാർഷികപരമായിട്ട് പുരോഗതികളുണ്ടാകും. ഒന്നിൽ കൂടുതൽ മേഖലകളിൽ ജോലി ചെയ്യുവാൻ സാധിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. പാർട്ട് ടൈമായിട്ട് ഒരു ജോലി ഉണ്ടെങ്കിലും പാർട്ട് ടൈമായിട്ട് വേറൊരു ജോലിയും കൂടെ ചെയ്യാനുള്ള ഒരു അവസരങ്ങളുണ്ടാകും. ഒന്നിൽ കൂടുതൽ മേഖലകളിൽ ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ കൂട്ടുകച്ചവടങ്ങളിൽ നിന്ന് ലാഭം ഉണ്ടാക്കുവാൻ സാധിക്കും. കടബാധ്യതകളൊക്കെ നികത്തിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയമായിരിക്കും. ധനവരവ് ഉണ്ടാകുമ്പോൾ നമ്മളതിൻ്റെ ധനവ്യയം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ ആയാൽ മുന്നോട്ടുള്ള കാലങ്ങളിലും ധനപരമായിട്ടുള്ള ഒരു ഭദ്രത നിങ്ങൾക്ക് ഉണ്ടാക്കി എടുക്കുവാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ മികച്ച രീതിയിലുള്ള തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതിപ്പോൾ സർക്കാരായിക്കോട്ടെ അർദ്ധ സർക്കാർ മേഖലകളിൽ നിന്നൊക്കെ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അനുമതി പത്രങ്ങൾ വരുന്നതായിരിക്കും. വിദേശത്ത് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ട് ചേർന്നുള്ള ബിസിനസ്സുകളിൽ, അങ്ങനെയുള്ള സംരംഭങ്ങളിൽ വിജയം കാണുവാൻ സാധിക്കും. വർഷത്തിൻ്റെ ആദ്യ പകുതി കഴിയുന്നതോടെ ധനുരാശിക്കാരുടെ കർമ്മമണ്ഡലത്തിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഉന്നതികൾ വന്നു ചേരുന്നതാണ്. ധനുരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വളരെ വലിയ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. പ്രധാനമായിട്ടും ആഗ്രഹ സാഫല്യം, തൊഴിൽപരമായിട്ടുള്ള ഉന്നതി, വിദേശയാത്ര, വിവാഹം എന്നീ രീതിയിലൊക്കെയുള്ള ഭാഗ്യം നിങ്ങളെ തേടി വരുന്നതാണ്. സൗഹൃദങ്ങൾ വഴി ഭാഗ്യം വന്നു ചേരുകയും ചെയ്യും. ധനുരാശിക്കാരായ മൂലം, പൂരാടം, ഉത്രാടം, കാല് എന്നീ ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രധാനമായിട്ടും ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വ്യാഴാഴ്ച ദിവസം തൃക്കൈവെണ്ണ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാകുന്നു. കൂടാതെ മാസത്തിൽ ഒരിക്കലെങ്കിലും Navagraha പൂജ നടത്തുകയും ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര ദർശനം നടത്തി ശനിയാഴ്ച ദിവസം നീരാഞ്ജനം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഉത്തമമാകുന്നു. ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക, നാഗദേവതയെ പ്രാർത്ഥിക്കുക. വർഷത്തിൻ്റെ പകുതിയിൽ നരസിംഹ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും പാനകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമായിരിക്കും. ഈ രീതിയിലായിരിക്കും ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം, കാൽ എന്നീ നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരുന്ന സമ്പൂർണ്ണമായിട്ടുള്ള വർഷഫലങ്ങളും പരിഹാരങ്ങളും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.